ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് ഒരു ക്രോപ്പ് ടോപ്പ് തയ്ച്ചാലോ? കഴിഞ്ഞ ദിവസം നമ്മളൊരു സ്കേർട്ട് തയ്ച്ച് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതിൻ്റെ ബാലൻസ് വെച്ചിട്ടാണ് ഇന്നത്തെ ക്രോപ്പ് ടോപ്പ്. ബാലൻസ് എന്ന് പറയുന്നത് ഇതാ ആ സാരിയിൽ നിന്ന് സൈഡിൽ നിന്ന് വെട്ടിക്കളഞ്ഞ ഈ ബോർഡറുകളാണ് ഞാൻ എടുക്കുന്നത് കേട്ടോ. മുന്താണി നല്ലതാണെങ്കിൽ നമുക്ക് മുന്താണി വെച്ചിട്ട് ബ്ലൗസ് തയ്ക്കാം. പക്ഷേ ഇതിൻ്റെ മുന്താണി എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമല്ലായിരുന്നു, കാണാൻ അത്ര വലിയ ഭംഗിയുണ്ടായിരുന്നില്ല. പിന്നെ ആ സ്കേർട്ടുമായിട്ട് അത്ര ചേരണമുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഈ ബോർഡറുകൾ യൂസ് ചെയ്തിട്ടാണ് നമ്മുടെ ക്രോപ്പ് ടോപ്പ് തയ്ക്കാൻ പോണത് കേട്ടോ. അതിനായിട്ട് ഞാൻ എന്താ ലൈനിങ് എടുത്ത് വെച്ചിട്ടുണ്ട്, കാണിച്ചു തരാം. എന്താ ഒരു മീറ്റർ ലൈനിങ് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മൾ ക്രോപ്പ് ടോപ്പ് കട്ട് ചെയ്തെടുക്കാൻ പോണത്. ആദ്യം നമ്മൾ ലൈനിങ് നന്നായിട്ട് തേച്ചെടുക്കണമെങ്കിൽ തേച്ചെടുക്കാം. എന്നിട്ട് ഇതാ രണ്ടാക്കി മടക്കിയാണല്ലോ ലൈനിങ് വരണത്. അതിനിതാ ഒന്നുകൂടെ മടക്കി നാലാക്കി മടക്കിയിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ടോപ്പ് വെട്ടിയെടുക്കാം. അപ്പോൾ നമുക്ക് ലെങ്ത് എത്ര വേണമെന്ന് വെച്ചാൽ അതനുസരിച്ച് തുണി എടുക്കണം കേട്ടോ ലൈനിങ്ങിനെ. അപ്പം ഞാൻ പറഞ്ഞില്ലേ സിയാമോളുടെ അളവിലാണ് സ്കേർട്ട് തയ്ച്ചതെന്ന്. അപ്പോൾ അതുപോലെ തന്നെ സിയാമോളുടെ അളവിൽ തന്നെയാണ് കേട്ടോ ഞാൻ ഈ ടോ ക്രോപ്പ് ടോപ്പും തയ്ക്കണത്. ബാക്ക് ഓപ്പൺ ആയിട്ടാണ് തയ്ക്കണത്, ബാക്കിൽ സിബല്ല, ഹുക്ക് വെച്ചിട്ടാണ് തയ്ക്കണത് കേട്ടോ. അപ്പോൾ ഷോൾഡർ നമ്മൾ നമ്മളിപ്പോൾ ഇതിന് എന്താ പറയുക ബോട്ട് നെക്കാണ് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഷോൾഡർ ഒട്ടും മൈനസ് ചെയ്യരുത് കേട്ടോ. നമ്മൾ അളവ് എത്രയോ എടുത്തതെന്ന് വെച്ചാൽ അത് തന്നെ കൊടുക്കണം. നമ്മൾ സാധാരണ നെക്ക് കട്ട് ചെയ്യുമ്പോൾ ഇറക്കി കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഷോൾഡർ ഒരു അര ഇഞ്ച് മൈനസ് ചെയ്യുമല്ലോ, പക്ഷേ ഈ മോഡലിന് അതില്ല കേട്ടോ. അപ്പോൾ അത് കൈക്കുഴി സെയിം അത് തന്നെ എടുത്തിട്ടുണ്ട്. ഇനി ചെസ്റ്റ് അളവ്, നമ്മുടെ ചെസ്റ്റ് അളവ് എത്രയാണെന്ന് നോക്കുക. അതിൻ്റെ കൂടെ നാലിഞ്ച് ആഡ് ചെയ്യുക, നാല് വെച്ച് ഡിവൈഡ് ചെയ്യുക. എന്നിട്ട് ഇതാ ഇവിടെ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പും കൊടുക്കുക. സിയാമോൾക്ക് ഏഴര ഇഞ്ചാണ് ചെസ്റ്റ് അളവ്, അത് ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വേണ്ട ലെങ്ത് എത്രയാണെന്ന് നോക്കാം. എത്ര ഇഞ്ചാണോ നമ്മുടെ ക്രോപ്പ് ടോപ്പിന് വേണ്ടത്. ഇതിപ്പോൾ പട്ടുപാവാട ആയതുകൊണ്ട് ഞാൻ കുറച്ചൊരു ലെങ്ത് കൂട്ടി കൊടുക്കുന്നുണ്ട്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആങ്ങളയുടെ മോളാണല്ലോ സിയാമോള്. അപ്പോൾ അവൾക്ക് വയറ് കണ്ടിട്ടുണ്ടെങ്കിൽ ആങ്ങളെ ഇരിപ്പിക്കില്ല. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ചൊന്ന് ഇറക്കത്തിലാണ് കേട്ടോ എടുക്കണത്. അപ്പോൾ നമുക്ക് എത്രയാണോ ആവശ്യമുള്ളത്, ഞാൻ പതിനാറ് ഇഞ്ചിലാണ് എടുത്തിട്ടുള്ളത്. എത്രയാണോ ആവശ്യമുള്ളത് അതിനേക്കാളും ഒരു ഇഞ്ച് കൂടുതലായിട്ട് ഇറക്കം മാർക്ക് ചെയ്യണം കേട്ടോ. ചെസ്റ്റ് അളവിൻ്റെ പോലെ തന്നെ അതിൽ നിന്ന് ഒരു മൈനസ് ഒരു ഇഞ്ച് മൈനസ് ചെയ്ത് നമുക്ക് വേസ്റ്റ് അളവ് മാർക്ക് ചെയ്യാം. എന്നിട്ട് ഇതാ നോക്കി നമ്മളിങ്ങനെ ചെസ്റ്റും വേസ്റ്റൊക്കെ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ആം ഹോൾ മാർക്ക് ചെയ്യണം. ആം ഹോൾ മാർക്ക് ചെയ്യുമ്പോൾ ആ ഒരു സ്ക്വയറായിട്ട് വരുന്ന ഭാഗം ഉണ്ടല്ലോ, അതാ ഇവിടെ കോർണർ ഭാഗം, അവിടെ നിന്ന് ഒരു ഒന്നര ഇഞ്ച് മുകളിലേക്ക് മാർക്ക് ചെയ്തിട്ട് അതിലൂടെ കണക്ട് ചെയ്ത് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഷോൾഡർ അളവെടുക്കണത് തന്നെയാണ് നമ്മൾ കൈക്കുഴിയായിട്ട് മാർക്ക് ചെയ്യണത് കേട്ടോ. ഷോൾഡർ ഇപ്പോൾ പതിനഞ്ചാണെങ്കിൽ ഏഴര കൈക്കുഴി മാർക്ക് ചെയ്യണം, ഏഴര തന്നെ ഷോൾഡറും മാർക്ക് ചെയ്യണം കേട്ടോ മടക്കിയിട്ടിട്ട്. ഇനി ഇതാ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. നിങ്ങളൊന്ന് കറക്റ്റായിട്ട് നോക്കൂ, നിങ്ങൾക്ക് തയ്ക്കാൻ പറ്റും കേട്ടോ. ഓണത്തിന് എന്തായാലും നിങ്ങൾ ഈ വീഡിയോ കാണുന്നവരെല്ലാവരും ഇതേപോലത്തെ ടോപ്പും സ്കേർട്ടും ഒക്കെ കുട്ടികൾക്ക് തയ്ച്ചു കൊടുക്കണം കേട്ടോ. ഓണമാണല്ലോ വരണത്. അപ്പോൾ അതിന് മുമ്പായിട്ട് ഒരെണ്ണം പഴയ ഡ്രസ്സ് വെച്ച് തയ്ച്ച് നോക്കൂ. അപ്പം നമുക്ക് എന്തെങ്കിലും മിസ്റ്റേക്കൊക്കെ ഉണ്ടെങ്കിൽ മനസ്സിലാക്കാൻ പറ്റും. എന്നിട്ട് തയ്ച്ചിട്ട് എനിക്ക് വാട്സപ്പ് ചെയ്യണം കേട്ടോ. എന്തെന്ന് തയ്ച്ചതിൻ്റെ ഫോട്ടോസ് വാട്സപ്പ് ചെയ്യണം. ഓക്കെ, അപ്പോൾ അതിന് നമ്പർ ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചേക്കാം കേട്ടോ.
നമ്പർ വെച്ചിട്ടുള്ളത് നമ്മുടെ ക്ലാസ്സിന് വേണ്ടിയിട്ടാണ്. ക്ലാസ്സിൽ പഠിക്കുന്നവരൊക്കെ എന്താണെങ്കിലും തയ്ച്ചിട്ട് നമുക്ക് ഫോട്ടോ ഇട്ട് തരണുണ്ട്. പക്ഷെ കാണുന്നവരും കൂടെ എനിക്ക് ഫോട്ടോ ഇടണം കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു ബോർഡ് ഇങ്ങനെ നീളത്തിലും വട്ടത്തിലും ഒക്കെ വെച്ച് നോക്കണം. നീളത്തിൽ വെച്ചിട്ട് വലിയ ഭംഗി തോന്നിയില്ല കേട്ടോ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്കേർട്ടിൻ്റെ താഴ്ഭാഗത്ത് ഇങ്ങനെ വട്ടത്തിലാണല്ലോ ആ ബോർഡർ വന്നിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിതിൻ്റെ കച്ചറയായ ഭാഗങ്ങളൊക്കെ ഉണ്ടല്ലോ, ആ പച്ച കളർ വരണത്, അതൊക്കെ ഒന്നും ഒഴിവാക്കിയിട്ട് ഇതാ നീറ്റാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കിങ്ങനെ വട്ടത്തിൽ വട്ടത്തിൽ ഇങ്ങനെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അതൊരു ഭംഗിയായിട്ട് എനിക്ക് തോന്നി, അതുകൊണ്ട് ഞാൻ അങ്ങനെ തന്നെയാണ് ചേർക്കണത്. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള സാരിയുടെ ബോർഡർ എടുക്കുക. വീതിയുള്ള ബോർഡർ ആണെങ്കിൽ എളുപ്പമാണ്, കുറച്ച് കൂട്ടിയാൽ മതിയല്ലോ. ഇതിപ്പോൾ അത്ര വലിയ വീതിയില്ല എങ്കിലും ആ ഒരു മജന്ത ബോർഡർ വന്നേക്കണോണ്ട് തന്നെ നമുക്ക് നീറ്റായിട്ട് നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ വട്ടത്തിലോ നീളത്തിലോ എങ്ങനെയാണോ നിങ്ങൾക്ക് ഇഷ്ടം. എനിക്കിപ്പോൾ വട്ടത്തിലാണ് ഇഷ്ടമായിട്ട് തോന്നിയത്. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ചെയ്യുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ദാ ഞാൻ ഓരോ പീസും ഇങ്ങനെ ജോയിൻ ചെയ്ത് ജോയിൻ ചെയ്ത് ആവശ്യത്തിന് വീതിയിലാക്കി, വീതിയല്ലല്ലോ ഇറക്കം, അതായത് നമ്മുടെ ടോപ്പിൻ്റെ ഇറക്കത്തിനനുസരിച്ച് ഞാൻ റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ലൈനിങ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ട കാര്യം ലൈനിങ് അങ്ങ് കട്ട് ചെയ്ത് വെക്കുക. എന്നിട്ട് അത് വെച്ചിട്ട് നമുക്കിങ്ങനെ കറക്റ്റായിട്ട് വെട്ടിയെടുക്കാമല്ലോ. അപ്പം ഞാനിതൊന്ന് വെട്ടിയെടുത്തിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പം നിങ്ങൾക്ക് എങ്ങനെയാണോ ഇടണ താല്പര്യം, നീളത്തിലാണോ വട്ടത്തിലാണോ എന്നുള്ളത് നോക്കിയിട്ട് അതനുസരിച്ച് നമുക്ക് ഇത് കറക്റ്റായിട്ട് ആ ബോർഡർ ഇട എവിടെ വരണം. അപ്പോൾ ആ ഗോൾഡൻ കളർ ബോർഡർ താഴെ വരുന്ന രീതിയിലാണ് കേട്ടോ ഞാൻ കട്ട് ചെയ്തെടുക്കണത്. അപ്പോൾ അതാ നീറ്റായിട്ട് കട്ട് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. കൈയും കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ കട്ട് ചെയ്തൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല ഭംഗിയിൽ എനിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോന്നും കൂടെ നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞാൻ നല്ല ഭംഗി നല്ല ഭംഗി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഇനിയുണ്ടല്ലോ ഇതിൻ്റെ ഈ തയ്യലുണ്ടല്ലോ, അതിങ്ങനെ പരത്തി വെക്കുക. പരത്തി വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് അയൺ ചെയ്യുകയാണെങ്കിൽ നല്ല ഫിനിഷിങ്ങിലിരിക്കും കേട്ടോ. അത് അങ്ങോട്ടും ഇങ്ങോട്ടും ചുരുണ്ട് കിടക്കാനൊന്നും അനുവദിക്കരുത്. ഇതുപോലെ ഇങ്ങനെ വെച്ച് ഫിനിഷിങ്ങിൽ എങ്ങനെ ചെയ്യണം എന്ന് അറിയ പറയാൻ വേണ്ടിയാണ് കേട്ടോ ഞാൻ ഇങ്ങനെയൊക്കെ കാണിച്ചു തരുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് നമുക്ക് തേച്ചെടുക്കാം. പിന്നെ അതുപോലെ തന്നെ ലൈനിങ് അറ്റാച്ച് ചെയ്തെടുക്കണം. അപ്പോൾ ഇതിലിങ്ങനെ മാങ്ങയുടെ ഡിസൈനൊക്കെ ഉണ്ട്. പിന്നെ ഫ്രണ്ട് പോർഷനിലും ഒരു ഡിസൈൻ വന്നിട്ടുണ്ട് കേട്ടോ. മാങ്ങയല്ലേ അത്, അതെ അതെ, ഒരു കണ്ണിമാങ്ങ പോലെ. അപ്പോൾ അതാ ഇവിടെ ഒരു ഇത് വന്നിട്ടുണ്ട്. സ്ലീവിൽ ഇതാ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതെല്ലാം ലൈനിങ് അറ്റാച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ലൈനിങ് എല്ലാം അറ്റാച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അല്ല, ലൈനിങ് അറ്റാച്ച് ചെയ്യുന്നതിന് മുമ്പ് ഇതാ തേച്ച് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. തേച്ചത് കാണിക്കാൻ വേണ്ടിയാണ് വന്നത്. കറക്റ്റായിട്ട് തേച്ചൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്തേക്ക് വെച്ചിട്ട് നമുക്ക് ലൈനിങ് അറ്റാച്ച് ചെയ്യണം. അതുപോലെ തന്നെ സ്ലീവും ലൈനിങ് അറ്റാച്ച് ചെയ്തെടുക്കണം കേട്ടോ. കണ്ടോ, പിന്നെ അറ്റാച്ച് ചെയ്തിട്ട് കാണിച്ചു തരട്ടെ. ഇതൊക്കെ എപ്പോഴും കാണിക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് കേട്ടോ ഞാൻ അതൊക്കെ ഇങ്ങനെ നീളത്തിൽ വലിച്ചു നീട്ടി കാണിക്കാത്തത്. ഇതാ ബാക്കും ഫ്രണ്ടും സ്ലീവും, സ്ലീവ് മാത്രം അടിച്ച് മറിച്ച് ആ എഡ്ജ് ഭാഗം ദാ ഇങ്ങനെ ഫിനിഷ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അടിച്ച് മറിച്ചെടുത്താൽ മതി കേട്ടോ. ഇനി ഇതൊക്കെ അറിയാത്തവരുണ്ടെങ്കിൽ അതും കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇനി ഇനി വീഡിയോ എടുക്കുമ്പോൾ അതൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ട് ഞാൻ ചെയ്യാം. നിങ്ങളപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അതുപോലെ തന്നെ ബെല്ലൈക്കണും മോളെന്ന ഓപ്ഷനൊക്കെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കണം കേട്ടോ. അപ്പം ഞാൻ കഴുത്തിൻ്റെ മാർക്കിങ് കൊടുക്കാൻ പോകണം. ക്യാൻവാസ് ഇട്ട് ചെയ്യണമെങ്കിൽ ചെയ്യാം കേട്ടോ. ഇതിപ്പോൾ ഞാൻ ക്യാൻവാസ് ഇല്ലാതെയാണ് ചെയ്യണത്. നമുക്ക് ബോട്ടിനൊക്കെ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഷോൾഡറിൽ നിന്നുണ്ടല്ലോ, ഇപ്പോൾ ക്യാൻവാസ് ഇല്ല, ക്രോസ് പീസ് എടുത്തിട്ടാണ് നിങ്ങൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഷോൾഡറിൽ നിന്ന് ഒരു മൂന്നിഞ്ച് മാർക്ക് ചെയ്യണം, അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് രണ്ടേ മുക്കാലെങ്കിലും മാർക്ക് ചെയ്യണം. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളത് അടിച്ച് കഴിയുമ്പോൾ കുറച്ചുകൂടെ വലുതായി വരൂലേ, അതുകൊണ്ട്. പക്ഷെ ഞാൻ ഈ കാണിക്കുന്ന മെത്തേഡിൽ കാണിച്ചിട്ടുണ്ടെങ്കിൽ കഴുത്തൊന്നും വലുതായി പോകുന്നില്ല കേട്ടോ. ഞാനിപ്പോൾ ഒരു മൂന്നര ഇഞ്ച് മൂന്നര ഇഞ്ച് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് നാലിഞ്ച് മാർക്ക് ചെയ്യണം. എന്നിട്ട് ദാ ഇതുപോലെ വരക്കണം കേട്ടോ. ബോട്ടിനൊക്കെ വരക്കുമ്പോൾ ദാ ഇതുപോലെ തന്നെ വരക്കുക. ഇതിപ്പോൾ കഴുത്തൊരിത്തിരി ഇറങ്ങിയാൽ നിൽക്കണം, എന്നാലും കുഴപ്പമില്ല, തയ്ച്ച് കഴിയുമ്പോൾ കറക്റ്റായിട്ട് വരും കേട്ടോ. കുറച്ചുകൂടെ വേണമെങ്കിൽ വൈഡാക്കി കൊടുക്കാം. അതായത് നമ്മുടെ ഇപ്പോൾ ക്യാൻവാസ് വെക്കണ മെത്തേഡിലാണല്ലോ, അതുകൊണ്ട് തന്നെ ഒരു രണ്ടര ഇഞ്ച് മാർക്ക് ചെയ്യുക ഷോൾഡറിൽ നിന്ന് കേട്ടോ. രണ്ടര ഇഞ്ച് മാർക്ക് ചെയ്യുക. എന്നിട്ട് അതിലേക്ക് ഇതാ ഇങ്ങനെ കഴുത്ത് ഒരു വള്ളം പോലെ വരച്ചു കൊടുക്കുക. ഇപ്പോൾ എന്താ പറയുക, ഓണം വരെയല്ലേ, ഓണത്തിനൊക്കെ കൂടുതലും ഈ ബോട്ടിനൊക്കെ ആയിരിക്കും കേട്ടോ ബ്ലൗസ്. ബോട്ടിനൊക്കെയാണ് എല്ലാവർക്കും ഇഷ്ടമുള്ള നെക്ക് ബോട്ട് നെക്കാണ്. അപ്പോൾ അതായത് ബോട്ട് നെക്കായിരിക്കും. അപ്പോൾ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. ഇത് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും കൂടെ പറയാം കേട്ടോ. നിങ്ങളുടെ കയ്യിൽ ക്യാൻവാസ് ഉണ്ടെങ്കിൽ ക്യാൻവാസ് വെച്ചിട്ട് ഇങ്ങനെ രണ്ടാക്കി മടക്കിയിട്ടിട്ട് ഞാൻ ഈ കാണിച്ചു തരുന്ന പോലെ വരച്ചെടുത്തോളൂ. എന്നിട്ട് അതൊരു തുണിയിലേക്ക് ഒട്ടിച്ച് റെഡിയാക്കി എടുത്തിട്ട് നമ്മുടെ ഈ തുണിയിൽ വെച്ച് തയ്ച്ചെടുത്താൽ മതി. അപ്പോൾ കഴുത്ത് ആദ്യം വെട്ടണ്ട, ഇതിലും കഴുത്ത് ഞാൻ ആദ്യം വെട്ടണില്ല കേട്ടോ. അപ്പോൾ ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും നമുക്ക് വെട്ടിയെടുക്കാം, വരച്ചിട്ട് വെട്ടിയെടുക്കല, തയ്ച്ച് കഴിഞ്ഞിട്ട് വെട്ടിയെടുക്കാം കേട്ടോ. ഇതിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കഴുത്തകലം, അതായത് ബാക്കിൽ നമ്മൾ അളന്നിട്ടുണ്ട്, ആ അളവ് കറക്റ്റാണോ എന്നൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുക. കറക്റ്റ് അളവായിരിക്കണം കേട്ടോ, വീതി വ്യത്യാസം വരരുത്. ബാക്ക് നെക്ക് മാർക്ക് ചെയ്യുമ്പോൾ ഫ്രണ്ടിൽ മാർക്ക് ചെയ്തതിനേക്കാളും ഒരു അര ഇഞ്ച് കുറച്ചിട്ട് മാർക്ക് ചെയ്തോളൂ. എന്നിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ വരച്ചെടുത്താൽ മതി കേട്ടോ. കണ്ടോ? ഇനിയിപ്പോൾ ഇങ്ങനെ വരച്ച് ഇത്ര വൃത്തിയായിട്ട് വരക്കണം എന്തിനാ വെച്ചിട്ടുണ്ടെങ്കിൽ ചുമ്മാ അങ്ങ് കട്ട് ചെയ്താൽ പോരെയെന്ന് പലരും ചിന്തിക്കും. ചുമ്മാ കട്ട് ചെയ്യണില്ല കേട്ടോ. അതാ ഇങ്ങനെ വെച്ചിട്ട് അടിച്ചെടുത്ത് തയ്ച്ചതിന് ശേഷമാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കണത്. എനിക്ക് നല്ല ഇഷ്ടമായിട്ടോ. ബോർഡർ നമ്മൾ കളയണ സാധനമല്ലേ, പണ്ടൊക്കെ ഉണ്ടല്ലോ ഈ സാരിയൊക്കെ തയ്ച്ചിട്ട് നമുക്കിത് ഇപ്പോൾ പാവാട തയ്ക്കണാണെങ്കിലും അടിയിലത്തെ ബോർഡർ നമുക്ക് വേസ്റ്റ് ആണല്ലോ, ബാലൻസ് ആണല്ലോ. അടിയിലത്തെ ബോർഡർ വലിച്ചിട്ട് മുറ്റത്ത് അഴയൊക്കെ കെട്ടിയിട്ടുണ്ട്, അല്ലെങ്കിൽ വല്ല പാവലോ പടവലോ ഒക്കെ നട്ടിട്ടുണ്ടെങ്കിൽ അതിന് വേലി കെട്ടിയിട്ടുണ്ട്. വേലി കെട്ടി കൊടുക്കൂലേ, അല്ല വേലിന്നല്ല പറയണ, പന്തൽ. അതിനൊക്കെ ഞാനിങ്ങനെ സാരിയുടെ തേരും മുണ്ടിൻ്റെ തേര് ആരെങ്കിലൊക്കെ എന്തെങ്കിലും തയ്ക്കാൻ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ യൂണിഫോമിൻ്റെയൊക്കെ അരിക് വെട്ടിക്കളയൂലേ, അതൊക്കെ ഞാൻ എടുത്തിട്ട് ഇതുപോലെ പാവലൊക്കെ നട്ടിട്ടുണ്ടെങ്കിൽ അതിനിങ്ങനെ അഴ കെട്ടി, അഴയല്ല പിന്നെയും തെറ്റി, പന്തൽ കെട്ടി കൊടുക്കാറുണ്ട്. അതേപോലെ കളഞ്ഞിരുന്ന സാധനമാണ്. അപ്പോൾ അത് വെച്ചിട്ട് നമ്മളൊന്ന് ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അങ്ങനെ നിങ്ങൾ മുന്താണിയോ അല്ലെങ്കിൽ സാരിയുടെ ബോർഡറോ ഒന്നും കളയരുത്. ഇതേപോലെയൊക്കെ നല്ല ഐഡിയപരമായിട്ട് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. സാരിയുടെ മുന്താണി നല്ലതാണെങ്കിൽ നമുക്ക് അതെടുത്തിട്ട് എന്താ പറയുക, ഇതേപോലെ തയ്ച്ചെടുക്കാമായിരുന്നു. പക്ഷേ മുന്താണി എനിക്കത്ര ഇഷ്ടമായില്ല. ഞാൻ മുന്നേ ആ സ്കേർട്ട് തയ്ച്ചപ്പോൾ മുന്താണി കാണിച്ചു തന്നിട്ടുണ്ട്, ഇങ്ങനെ വര വര പോലെയൊക്കെ വന്നിട്ടേ അതൊരു സ്റ്റാൻഡേർഡ് തോന്നിയില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഇങ്ങനെ ഒരു ഐഡിയ ആലോചിച്ചിട്ട് കുറച്ച് പണിയെടുക്കണം, എന്നാലും ഉണ്ടല്ലോ നമുക്ക് തയ്ച്ച് കഴിയുമ്പോൾ ഒരു തൃപ്തി ഉണ്ടല്ലോ, അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യണത് കേട്ടോ. അപ്പോൾ ആ കഴുത്ത് നമ്മൾ ആ മാർക്ക് ചെയ്തതിലൂടെ അടിച്ചെടുത്തിട്ടുണ്ട്. അടിയിലൊരു അടിപ്പീസ് വെച്ചിട്ടാണ് നമ്മൾ അടിച്ചെടുത്തത്. ദാ ഇനി അടിപ്പീസ് ഉണ്ടല്ലോ, ആ കഴുത്തിൻ്റെ ഷേപ്പിൽ തന്നെ വെട്ടിയെടുക്കാം കേട്ടോ. ഇങ്ങനെ നീളത്തിലൊന്നും വെച്ചേക്കരുത്, അത് ഭംഗി ഉണ്ടാവില്ല. പിന്നെ തയ്ച്ച് കഴിഞ്ഞിട്ട് നമുക്ക് Hemming ചെയ്തെടുത്താലും മതിയല്ലോ. അപ്പോൾ ഇതൊന്ന് കട്ട് ചെയ്തെടുത്തേക്കാം. അപ്പോൾ നമ്മുടെ ക്ലാസ്സിൽ ചേരാൻ ആർക്കെങ്കിലും താല്പര്യമുണ്ടോ? ക്ലാസ് ഉണ്ട് കേട്ടോ. അതായത് ബേസിക് ക്ലാസ്സും അഡ്വാൻസ് ക്ലാസ്സും ഞാൻ പഠിപ്പിക്കുന്നുണ്ട്. അതായത് തയ്യലൊട്ടും അറിയാത്തവർക്കാണ് ബേസിക് ക്ലാസ്. രണ്ട് മാസം കൊണ്ട് തയ്യൽ മുഴുവൻ പഠിപ്പിച്ചു തരും. രണ്ട് മാസത്തേക്ക് വെറും ആയിരം രൂപ മാത്രമേ ഫീസുള്ളൂ. ഇനി അഡ്വാൻസ് ആണെങ്കിൽ മൂന്ന് മാസം കൊണ്ടാണ്. ഒരു ഫാഷൻ ഡിസൈനിങ് കോഴ്സിന് ചേർന്നിട്ടുണ്ടെങ്കിൽ എന്തൊക്കെയാണോ പഠിപ്പിക്കുന്നത് അത് മുഴുവൻ ഈ ക്ലാസ്സിൽ പഠിപ്പിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ആ കഴുത്ത് ഒന്നുകൂടെ അടിക്കുകയാണ് കേട്ടോ. രണ്ടടിപ്പ് വന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് അടിച്ചതാണ്. അപ്പോൾ ഒന്നുകൂടെ അടിക്കുന്നുണ്ട്. അപ്പോൾ ക്ലാസ്സിൻ്റെ കാര്യങ്ങൾ ഡീറ്റെയിൽസ് അറിയാനായിട്ട് കമൻറ്റ് ബോക്സ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം കേട്ടോ. ഇനി ഇതാ നോക്കിയാൽ കഴുത്തിൽ നമ്മൾ ചെറുതായിട്ടൊന്ന് ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കണം. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിത് മറിഞ്ഞ് കിട്ടാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യണത്. ഓക്കെ, ഇനി ഇതൊന്ന് പതിച്ചടിക്കാം. പതിച്ചടിക്കുമ്പോൾ നല്ല പീസിലേക്ക് അടിപ്പ് വരരുത്, ആ ലൈനിങ്ങിൽ മാത്രം കറക്റ്റായിട്ട് അടിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നല്ല നീറ്റായിട്ട് മറിഞ്ഞ് കിട്ടും, അതിന് വേണ്ടിയാണ്. അപ്പോൾ ഇത് ക്യാൻവാസ് വെച്ച് ഇങ്ങനെ ചെയ്യാം കേട്ടോ. നമ്മളിപ്പോൾ ഈ വെട്ടിയ മെത്തേഡിൽ നമ്മൾ ക്യാൻവാസ് വെച്ച് വെട്ടിയെടുത്ത് ഒട്ടിച്ചതിന് ശേഷം ഇതേപോലെ കഴുത്തടിച്ചെടുക്കാം. എൻ്റെ കയ്യിൽ ക്യാൻവാസ് ഇല്ലാത്തത് കൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ ചെയ്തത്. ക്യാൻവാസ് ഇല്ലെങ്കിൽ ക്രോസ് പീസായിട്ട് വേണമെങ്കിലും ചെയ്യാം, പക്ഷേ അതിനേക്കാളൊക്കെ എളുപ്പം ഇതാണ്. ഇനി നമ്മുടെ ഈ അടി പീസ് വെച്ചേക്കണ പീസ് ഉണ്ടല്ലോ, അതിൻ്റെ സൈഡൊന്ന് നമുക്ക് മടക്കി അടിച്ചേക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ ബോട്ടിനൊക്കെ ചെയ്യാറുണ്ടോ? ബോട്ടിനൊക്കെ ചെയ്യുമ്പോൾ ശരിയാവാറുണ്ടോ? എന്തെങ്കിലും ഡൗട്ടുകൾ വരാറുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ ബോട്ടിനൊക്കെ ചെയ്തിട്ട് പിന്നെ ഒരു പ്രശ്നം എന്താണെന്ന് അറിയാമോ? ഷോൾഡർ കൂട്ടുമ്പോഴുള്ള പ്രശ്നമാണ്. ഷോൾഡർ കൂട്ടുമ്പോൾ കയറി ഇറങ്ങി പോകാൻ ചാൻസ് വളരെ കൂടുതലാണ്. ബോട്ടിനെക്കിന് അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട് കേട്ടോ, നമ്മളിങ്ങനെ പൊതിഞ്ഞടിക്കുമ്പോഴേ. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഞാൻ ഇതിൻ്റെ അകത്ത് പറയാം, നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ. ഷോൾഡർ അടിക്കുന്ന സമയത്ത് അതെന്ത് ചെയ്യണം, അങ്ങനെ വരാതിരിക്കാൻ എന്ത് ചെയ്യണം എന്നുള്ളത് കറക്റ്റായിട്ട് പറയാം. അപ്പോൾ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കുണ്ടല്ലോ ഓരോന്ന് തയ്ക്കുമ്പോൾ ഫിനിഷിങ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഫിനിഷിങ് കിട്ടും കേട്ടോ. പിന്നെ ചിലർക്കുണ്ടല്ലോ സിബ് വെച്ചിട്ടുണ്ടെങ്കിൽ സിബ് ഇങ്ങനെ കയറി ഇറങ്ങി നിൽക്കണ പോലെ തോന്നാറുണ്ട്. അങ്ങനെ വരാറുണ്ടോ ആർക്കെങ്കിലും ഇൻവിസിബിൾ സിബ് വെക്കുമ്പോൾ? അങ്ങനെയുള്ളവർ നമുക്ക് ബാക്ക് ഓപ്പണായിട്ട് വേണമെങ്കിൽ ചെയ്ത് കൊടുക്കാം. അതായത് അങ്ങനെ ബുദ്ധിമുട്ടായിട്ട് അത് പിന്നെ സിബ് പിടിച്ച് വലിക്കാതിരുന്നാൽ മതി കേട്ടോ. എന്താ നമ്മൾ നീറ്റായിട്ട് അത് അടിച്ചെടുത്തിട്ടുണ്ട്. സിബ് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യുമ്പോഴേ സിബിനെ പിടിച്ച് വലിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ കയറി ഇറങ്ങിയൊക്കെ വരും കേട്ടോ. ഇപ്പം നമുക്കിത് എന്താ ഫ്രണ്ടിനൊക്കെ ഓക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്ക് നെക്കും ഇതേപോലെ തന്നെ നമ്മളിപ്പോൾ കാണിച്ച പോലെ തന്നെ ഇതാ തയ്ച്ചൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്, നീറ്റാക്കി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഷോൾഡർ കൂട്ടണ ആ ഒരു സമയമായിട്ടുണ്ട് കണ്ടോ. ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും നല്ല അടിപൊളിയായിട്ട് റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഷോൾഡർ കൂട്ടുമ്പോൾ നമ്മൾ എന്തൊക്കെ ശ്രദ്ധിക്കണമെന്ന് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അതിന് മുമ്പായിട്ട് നമുക്ക് ബാക്ക് ഓപ്പൺ ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് സിബ് വെക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഞാനിപ്പോൾ കാണിച്ചു തരുന്ന രീതിയിൽ നിങ്ങൾ ബാക്ക് ഓപ്പൺ ചെയ്തോ. സാരി ബ്ലൗസിനാണെങ്കിലും അല്ലെങ്കിൽ ഇതുപോലെയുള്ള ക്രോപ്പ് ടോപ്പിനാണെങ്കിലും നന്നായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. നല്ല ഭംഗിയിൽ ചെയ്തെടുക്കാൻ പറ്റും. മിക്കവർക്കും ഇങ്ങനെ സിബ് വെക്കാൻ ബുദ്ധിമുട്ടാവും എന്ന് പറഞ്ഞുകൊണ്ടാണ് കേട്ടോ ഞാനിങ്ങനെ ഒരു ഐഡിയ പറഞ്ഞ് പറഞ്ഞു തരുന്നത്. അത് കാണിച്ചും തരാം. അപ്പോൾ ബാക്ക് സൈഡാണ് നമ്മളിങ്ങനെ കറക്റ്റായിട്ട് ഇട്ടതിന് ശേഷം എന്താ നടുക്കൂടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. സിബിനാണെങ്കിലും ഇതേപോലെ തന്നെ കട്ട് ചെയ്തെടുക്കാം. പിന്നെ താഴെ നിന്ന് ഓപ്പൺ ചെയ്യുന്ന സിബായിരിക്കും ഇതിന് ഏറ്റവും ബെറ്റർ. അങ്ങനെയാണെങ്കിൽ ഏറ്റവും മുകളിൽ കുറച്ച് കട്ട് ചെയ്യാണ്ട് നിർത്തുക, എന്നിട്ട് സിബ് വെച്ച് കൊടുത്താലും മതി കേട്ടോ. ഇതാ ഇപ്പം നമ്മൾ നീറ്റായിട്ട് എടുത്തിട്ടുണ്ട്. ഇനി രണ്ട് സൈഡിലും വെക്കേണ്ട അടിപ്പീസ്, അതായത് നമുക്കിതിന് പീസ് വെച്ച് കൊടുക്കണമല്ലോ. അപ്പോൾ ഹുക്ക് വെക്കണ ഭാഗത്ത് ഒന്നര ഇഞ്ചിൻ്റെ പീസും ഐ വെക്കണ ഭാഗത്ത് രണ്ടര ഇഞ്ചിൻ്റെ പീസുമാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഈ ഭാഗം വെട്ടിയെടുത്തേക്കല്ലേ, അപ്പോൾ ഇത് നല്ല വശത്താണ് കേട്ടോ വെച്ച് കൊടുക്കണം. അതിന് മുമ്പായിട്ടുണ്ടല്ലോ ഇവിടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആ പീസ് ഞാൻ പിടിപ്പിച്ചിട്ടില്ല, ആ പീസ് മാറ്റി വെച്ചിട്ടുണ്ട്. ഇതാ ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ. അവിടെ നമ്മൾ കട്ട് ചെയ്തേക്കണോണ്ട് അവിടെ ഇങ്ങനെ തുറന്ന് കിടക്കായിരിക്കും. നമ്മളത് ശ്രദ്ധിക്കാതെ തയ്ച്ചിട്ടുണ്ടെങ്കിൽ ചുളിവ് വരും കേട്ടോ. അപ്പോൾ ചുളിവ് വരാതിരിക്കാൻ നമ്മൾ ഫസ്റ്റ് തന്നെ ഇതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തേക്കാം. അതിനുശേഷം നമുക്ക് അടിപ്പീസ് വെച്ച് കൊടുക്കാം. അടിപ്പീസ് വെക്കുമ്പോൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്, അതുകൂടെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ദാ എഡ്ജിന്ന് വെച്ച് തുടങ്ങണം കഴുത്തിൻ്റെ അവിടെ നിന്ന്. എന്നിട്ട് ദാ അകത്തേക്ക് ഒന്ന് മടക്കി വെക്കണം കണ്ടോ. അപ്പോൾ നമ്മൾ ഈ കുഞ്ഞു പീസ് നമ്മുടെ ബ്ലൗസിൻ്റെ നല്ല വശത്താണ് വെച്ച് കൊടുത്തിട്ടുള്ളത്, മനസ്സിലായോ? അതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണേ. നല്ല വശത്ത് വെച്ചിട്ട് ചീത്ത വശത്തേക്ക് മറിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ അതാ നോക്കിയാൽ നമ്മളിതുപോലെ കറക്റ്റായിട്ട് വെച്ചതിന് ശേഷം ദാ ഇതുപോലെ അടിച്ചെടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പം അറ്റം വരെ അടിച്ചിട്ടുണ്ട്. അടിയിൽ നമ്മൾ വേറെ പീസ് വെച്ച് മടക്കി കൊടുക്കും, അതുകൊണ്ടാണ് അവിടെ ഫിനിഷ് ചെയ്യാതിരുന്നത് കേട്ടോ. ഇനി ഇതാ ഇതിങ്ങനെ നിവർത്തുക, ഒന്ന് പതിച്ചടിക്കുക. പതിച്ചടിക്കണമെങ്കിൽ അടിച്ചാൽ മതി, അല്ലെങ്കിൽ ഇതാ ഇതുപോലെ ഇങ്ങനെ മടക്കി ഒന്ന് ഒന്ന് ആ തുമ്പ് മടക്കിയിട്ട് മൊത്തത്തിൽ ഇങ്ങനെ അകത്തേക്ക് വെച്ച് നമുക്ക് അടിച്ചു കൊടുക്കാം. അപ്പോൾ തുമ്പ് മടക്കിയത് നമ്മളൊന്ന് മടക്കി വെച്ചിട്ട് അടിക്കുകയാണ് കേട്ടോ, എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെയൊക്കെ ചെയ്യണം. അല്ലെങ്കിൽ ഉണ്ടല്ലോ നമ്മൾ അകത്തേക്ക് മടക്കി പിന്നെ മടക്കിയൊക്കെ ചെയ്യുമ്പോഴത്തേക്കും ചുളുങ്ങി പോകാനൊക്കെ ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതില്ലാതിരിക്കാൻ ഇങ്ങനെ ഒന്ന് അടിച്ചെടുക്കുക കേട്ടോ. കണ്ടോ, ഇങ്ങനെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് പതിച്ചടിക്കണം. നല്ല പീസിലല്ല കേട്ടോ, ആ ലൈനിങ് പീസ് ഉണ്ടല്ലോ, ആ ലൈനിങ് പീസിൽ നമുക്കിതുപോലെ ഒന്ന് പതിച്ചടിക്കണം. അപ്പം നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് ചെയ്യണം. അങ്ങനെ ആകുമ്പോൾ തന്നെ നമുക്ക് തയ്ച്ച് കഴിയുമ്പോൾ അത് നല്ല ഫിനിഷിങ്ങിലായി വരും കേട്ടോ. എന്തെങ്കിലും ആവട്ടെ, കുറേ നൂല് തൂങ്ങിക്കിടക്കട്ടെ, അവിടെയും വെട്ടി ഇവിടെയും വെട്ടി അവിടെയും ചുളുക്കി ഇവിടെയും ചുളുക്കിയൊക്കെ തയ്ച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ തയ്ച്ച് കഴിയുമ്പോൾ നമുക്കൊരു വൃത്തിയില്ലാത്ത പോലെ തോന്നും. ഇനി നമുക്കുണ്ടല്ലോ ഇതിങ്ങനെ അകത്തേക്ക് മടക്കി വെച്ചിട്ട് Hemming ചെയ്തെടുക്കണം. അപ്പോൾ Hemming ചെയ്യുമ്പോൾ നല്ല നീറ്റായിരിക്കും കേട്ടോ. അവിടെ ഇങ്ങനെ സ്റ്റിച്ച് നീളത്തിൽ സ്റ്റിച്ച് ചെയ്ത് വെക്കണേനേക്കാളും നല്ല Hemming ചെയ്യണതാണ്. അപ്പോൾ ഞാൻ തുടക്കത്തിൽ ഒന്ന് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി പതുക്കെ പ്രഷർ ഫുട്ട് മാറ്റി കുറച്ചൊന്ന് പൊക്കി കൊടുത്തിട്ട് കുറച്ചുകൂടെ ഒന്ന് അടിച്ച്. അപ്പോൾ ഇച്ചിരി അടിക്കുള്ളൂ കേട്ടോ, ഒരുപാടൊന്നും ഇട്ട് അടിക്കൂല, ഒരു രണ്ടോ മൂന്നോ സ്റ്റിച്ച് വീഴുള്ളൂ. നമുക്ക് തുന്നിക്കഴിഞ്ഞിട്ടേ ഈ ഭാഗം അങ്ങോട്ട് അഴിച്ച് കളയാം, അതായത് ആ സ്റ്റിച്ച് അഴിച്ച് കളയാം. അപ്പോൾ നല്ല വൃത്തിയായിട്ടിരിക്കും. അപ്പോൾ ബ്ലൗസിൻ്റെ ആണെങ്കിൽ ഇങ്ങനെയുള്ള ഭാഗങ്ങളൊക്കെ നമ്മൾ Hemming ചെയ്ത് തന്നെ കൊടുക്കണം കേട്ടോ. ഇതൊന്ന് കട്ട് ചെയ്തിട്ടാൽ മതി. നമുക്ക് അത് Hemming ചെയ്തതിന് ശേഷം അത് വലിച്ച് വലിച്ച് കളയാം. ദാ ഇവിടെ നിന്ന് അകത്തുനിന്ന് ഇങ്ങനെ വലിച്ച് കളഞ്ഞാൽ മതി കേട്ടോ. Hemming ചെയ്തിട്ട് വലിച്ച് കളയണേ. അപ്പോൾ നല്ല നീറ്റായിട്ട് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ ഇനി ഐ വെക്കണ എങ്ങനെയാണെന്ന് കാണണ്ടേ. ഐ നമുക്ക് ഇതിൽ സൂചി നൂലും വെച്ച് കുത്താതെ ഇതിൽ വെച്ചിട്ട് തന്നെ ചെയ്യണത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ആ ലൈനിങ്ങും നല്ല പീസും കൂടെ കട്ട് ചെയ്ത ഭാഗത്ത് ഒന്ന് അടിച്ചു കൊടുക്കുകയാണ്. ഇതൊക്കെ നിങ്ങൾ വിചാരിക്കും ഇങ്ങനെയൊക്കെ പറഞ്ഞു തരേണ്ട കാര്യമുണ്ടോയെന്ന്. ചിലപ്പോൾ ഉണ്ടല്ലോ ബിഗിനേഴ്സ് കാണണ്ടാവൂടാ. അപ്പോൾ പിന്നെ ഉണ്ടല്ലോ നമ്മ ഇങ്ങനെ പറഞ്ഞു കൊടുത്തില്ലെങ്കിൽ അവർക്കൊന്നും മനസ്സിലാവില്ലല്ലോ. അതുകൊണ്ടാണ് കേട്ടോ ഡീറ്റെയിൽ ആയിട്ട് പറയണത്. ഇനി നമ്മുടെ ഈ ഐ വെക്കേണ്ട പീസ് അടിയിലാണ് വെക്കേണ്ടത്. നേരത്തെ നമ്മൾ നല്ല വശത്താണ് വെച്ചത്, ഇതിപ്പോൾ ചീത്ത വശത്താണ് വെച്ചിട്ട് എന്നിട്ട് നല്ല വശത്തേക്ക് ഇങ്ങനെ പൊതിഞ്ഞ് വെക്കുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ പൊതിഞ്ഞ് വെക്കുമ്പോഴൊക്കെ ചുളിവൊന്നും വീഴാതെ വെക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ കറക്റ്റായിട്ട് വെച്ചിട്ട് അടിച്ചെടുക്കുക. അപ്പോൾ നമ്മുടെ കുഞ്ഞു പീസ് എവിടെ ഇരിക്കണത്? നല്ല വശത്തല്ല, ചീത്ത വശത്ത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചീത്ത വശത്ത് വെച്ചെങ്കിലാണ് നല്ല വശത്തേക്ക് നമുക്കിങ്ങോട്ട് മറിച്ചെടുക്കാൻ പറ്റുള്ളൂ. മറിച്ചല്ല, ഞാൻ കാണിച്ചു തരാം. ഇതുപോലെ ഇനി അടിയിൽ നിന്ന് ഇങ്ങനെ എടുത്തിട്ട് നമുക്ക് നമ്മുടെ ഉണ്ടല്ലോ ഈ നൂല് വെച്ച് ഐ കുത്താം, അല്ലെങ്കിൽ തയ്യൽ മെഷീനിൽ തന്നെ ഇങ്ങനെ ഐ കുത്തണത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവുമല്ലോ. ആ രീതി ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാൻ ദാ ഇതിങ്ങനെ രണ്ട് ഒരു മടക്ക് മടക്കി പിന്നെ ഒരു മടക്ക് മടക്കിയിട്ട് ദാ കറക്റ്റായിട്ട് നോക്കിക്കോട്ടോ, അറ്റം വരെ ഒന്ന് നീറ്റാക്കി ഇട്ടിട്ടുണ്ട്. നമുക്ക് ഫസ്റ്റ് സ്റ്റിച്ച് കൊടുക്കാം. അതിനായിട്ട് ദാ ഇങ്ങനെ ചരിച്ച് വെച്ചിട്ട് ഇങ്ങോട്ടേക്ക് ഒരു സ്റ്റിച്ചിട്ട് എടുക്കുകയാണ് കണ്ടോ. എന്നിട്ട് അവിടെ ഒന്ന് കെട്ടിട്ടടിക്കുക. കെട്ടിട്ടടിച്ച് കുത്തി നിർത്തിയിട്ട് വന്ന വഴിക്ക് തന്നെ തിരിച്ചു പോവുക കണ്ടോ, ഇങ്ങനെ തിരിച്ചു പോവുക. എന്നിട്ട് പിന്നെ അതിൻ്റെ സൈഡിലേക്ക് ഒരു വി ഷേപ്പിൽ ഒന്ന് അടിച്ചെടുക്കുക. ദാ ഇതുപോലെ ഒന്ന് അടിച്ചെടുക്കുക. എന്നിട്ട് അതും കുത്തി നിർത്തുക. പിന്നെ ഉണ്ടല്ലോ നമുക്ക് ഹുക്സിൻ്റെ അകലം നമുക്ക് മൊത്തത്തിൽ ഇട്ടിട്ട് എത്ര ഹുക്ക് വേണമെന്ന് വെച്ചാൽ അതനുസരിച്ച് കൊടുക്കാം. അല്ലെങ്കിൽ നമ്മളെന്താ ചെയ്യേണ്ടത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മൂന്നിഞ്ച് മൂന്നിഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ട് നമുക്ക് ഹുക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ മൂന്നിഞ്ച് മൂന്നിഞ്ച് ഗ്യാപ്പ് വെച്ചിട്ടാണ് ഞാൻ ഹുക്ക് ഇടുന്നത്. അപ്പോൾ ആദ്യം മൂന്നിലൊരു മാർക്ക് ഇടുക, പിന്നെ ഒരു ആറിലൊരു മാർക്ക് ഇടുക, പിന്നെ ഒമ്പതിലൊരു മാർക്ക് ഇടുക. അല്ലെങ്കിൽ അതാ ഇങ്ങനെ മൂന്നിൽ മാർക്ക് ഇട്ടിട്ട് ടേപ്പ് എടുത്ത് മാറ്റിയിട്ട് പിന്നെ മൂന്ന് മാർക്ക് ചെയ്ത് അങ്ങനെ അങ്ങനെ മാർക്ക് ചെയ്താലും മതി, എന്താണെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതാ മാർക്ക് ചെയ്ത് രണ്ട് ഹോൾ ഞാൻ അടിച്ചു കഴിഞ്ഞു. അതിൻ്റെ ഇടയ്ക്ക് കോള് വന്നപ്പോൾ അത് കട്ടായി പോയതാണ് കേട്ടോ. ഇനി ഇതാ ഒന്നുകൂടെ ഇനിയുണ്ട് രണ്ട് ഹോളുകൂടെ നമുക്ക്, അല്ല മൂന്ന് ഹോൾ ഇപ്പോൾ അടിച്ചു കഴിഞ്ഞു. ഇനി രണ്ട് ഹോളും കൂടെ ഉണ്ട്. മൊത്തത്തിൽ അഞ്ച് ഹോളാണ് നമ്മൾ വെച്ച് കൊടുക്കണത്, അഞ്ച് ഹുക്ക് വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ ആ കറക്റ്റ് ആ ഹുക്ക് വെക്കണ ഭാഗം എത്തണ വരെ ഇങ്ങനെ അടിക്കുക. എന്നിട്ട് അവിടെ കെട്ടിട്ടിട്ട് ഇതുപോലെ അറ്റത്തേക്ക് അടിച്ചു കൊടുക്കുക. അതിനുശേഷം തിരിച്ചെടുക്കുക.
ഹുക്ക് കയറാനുള്ള ഗ്യാപ്പ് അവിടെ വെച്ചിട്ട് അതിൻ്റെ ഇപ്പുറത്തേക്ക് ഇങ്ങനെ അടിച്ച് വി ഷേപ്പിൽ ഇങ്ങനെ അടിച്ച് അവിടെയും കെട്ടിട്ട് കുത്തി നിർത്തി. ഇനി താഴെ ഒരു ഹുക്കും കൂടെ വേണം. മനസ്സിലായോ? സിമ്പിളാണ് ഇത് ചെയ്യണത്. നമുക്ക് കൈവച്ച് തുന്നിയെടുക്കണ കാര്യമുണ്ടല്ലോ. എനിക്ക് ഭയങ്കര ദേഷ്യം കേട്ടോ, ഞാൻ കൈവച്ച് തുന്നിയേ ഇല്ല. മാക്സിമം ദാ ഇതുപോലത്തെ ഉടായ്പകളൊക്കെ ചെയ്ത് വെക്കും. ബാക്ക് ഓപ്പൺ സാരി ബ്ലൗസിനൊന്നും ചെയ്തില്ല കേട്ടോ. ഒന്നില്ലെങ്കിൽ സിബ് വെച്ച് കൊടുക്കും, അല്ലെങ്കിൽ നൂല് വെച്ച്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിങ്ങനെ അഴിഞ്ഞു പോയാലോ എന്നുള്ളൊരു ടെൻഷനുണ്ട്. ഇതിപ്പോൾ കുഞ്ഞിനാണല്ലോ, ചെറുതിനാണല്ലോ, കുഞ്ഞല്ല, അവളിച്ചിരി വലുതാണ്, പതിനൊന്ന് വയസ്സുണ്ട്, എന്നാലും അവൾക്കാണല്ലോ. നമുക്ക് വേണമെങ്കിൽ ഇതിൻ്റെ മുകളിൽ ഒരു നൂലിട്ടിട്ട് തുന്നി കൊടുക്കുകയും ചെയ്യാം. അത് കറക്റ്റായിട്ട് വി ഷേപ്പിൽ ഇങ്ങനെ വരച്ച് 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 തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടി മടക്കി തയ്ക്കണം. അപ്പോൾ ആ അറ്റത്തത് എൻഡിലേക്ക് വന്നോളൂ കേട്ടോ. അപ്പോൾ ഇത്രയും മനസ്സിലായല്ലോ. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഷോൾഡറാണ്. ഷോൾഡർ കൂട്ടുമ്പോൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. ബോട്ട് നെക്കാണ്, അത് പ്രത്യേകം ഓർക്കണം. ഇങ്ങനെ വിടർത്തി വരുമ്പോഴേ കുറച്ചിങ്ങനെ മുകളിലേക്ക് കയറി നിൽക്കണ പോലെയൊക്കെ ഉണ്ടാവും. അപ്പോൾ അതനുസരിച്ച് തന്നെ നമ്മൾ തയ്ക്കുക. അതാ കറക്റ്റായിട്ട് ഇങ്ങനെ കഴുത്തിൻ്റെ ആ ഒരു അടിപ്പീസൊക്കെ ഇങ്ങനെ വിടർത്തി വെച്ചിട്ടാണ് തയ്ക്കണത്. അപ്പോൾ തുടങ്ങുമ്പോൾ ഒന്ന് ചരിച്ചെടുക്കണം കേട്ടോ. അത് ചരിക്കണ എങ്ങടാണെന്നുള്ളത് ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം. ഇതാ ഇങ്ങനെ ഒന്ന് അടിച്ചെടുക്കാം. അതിനുശേഷം ഇതാ കാണിച്ചു തരാം എങ്ങനെയാണ് ഇത് ചരിച്ചേക്കണതെന്ന്. ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഞാനൊന്ന് ചോക്ക് വെച്ച് വരച്ച് കാണിച്ചു തരട്ടെ, ഞാൻ എങ്ങനെയാണ് തയ്ച്ചേക്കണതെന്ന് നിങ്ങൾക്ക് മനസ്സിലാവട്ടെ. അതായത് നമ്മളിങ്ങനെ ടിക്കിട്ടൂലേ, ടിക്കിടണ പോലെയാണ് ഞാൻ തയ്ച്ചിട്ടുള്ളത്. ഇതാ ഇവിടെ നിന്ന് ഇങ്ങോട്ട് ചരിഞ്ഞ് ഇങ്ങോട്ട് വന്നിട്ട് കണ്ട കുറച്ചൊന്ന് ചരിച്ചു കൊടുത്ത് പിന്നെ ഇവിടെ അങ്ങനെ ചരിച്ചല്ല, ഇവിടെ നേരെ ഉണ്ടാ തുടക്കം മാത്രം ഇങ്ങനെ ചരിച്ചെടുക്കും. അത് കഴിഞ്ഞ് ഇപ്പുറത്തെ സൈഡിലേക്ക് ഇങ്ങനെ നേരെ മാർക്ക് ചെയ്തെടുക്കുക. കണ്ടോ, ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ, അത്രേ ഉള്ളൂ. അതിപ്പോൾ ക്യാൻവാസ് വെച്ചിട്ടാണെങ്കിലും നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കുക, നല്ല നീറ്റായിട്ട് കിട്ടും കേട്ടോ. സ്റ്റിച്ച് ചെയ്തതിന് ശേഷം എന്താ കണ്ടോ, നല്ല നീറ്റായിട്ട് കിട്ടും. ഒട്ടും ചുളിവോ ഏറ്റക്കുറച്ചിലോ ഒന്നും ഇല്ലാണ്ട് നീറ്റായിട്ട് കിട്ടും കേട്ടോ. ഇതേപോലെ തന്നെ അപ്പുറത്തെ സൈഡ് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. കണ്ടോ, കഴുത്തൊക്കെ നല്ല നീറ്റായിട്ട് വന്നിട്ടില്ലേ. പിന്നെ തയ്ക്കണതൊക്കെ നല്ല ടൈറ്റിൽ തയ്ക്കണം. വളവളാന്ന് നൂലൊക്കെ ഇങ്ങനെ ലൂസായി കിടന്ന് അങ്ങനെയൊന്നും തയ്ക്കരുത്. നല്ല ടൈറ്റായിരിക്കണം നൂലൊക്കെ എപ്പോഴും. അപ്പോൾ രണ്ട് സൈഡിലും നമ്മളിങ്ങനെ അടിച്ചിട്ടുണ്ട്. രണ്ട് സൈഡിലെ നമുക്കിങ്ങനെ അകത്തേക്ക് മടക്കി വെച്ചിട്ട് Hemming ചെയ്തെടുക്കാം. കഴുത്ത് മൊത്തത്തിൽ അങ്ങനെ ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമുക്ക് ചെയ്യേണ്ടത് സൈഡ് അടിക്കണം. സൈഡ് അടിക്കുമ്പോൾ ഉണ്ടല്ലോ, ഇത് ബ്ലൗസ് മോഡലല്ലേ, അപ്പോൾ അതുകൊണ്ട് തന്നെ താഴ്ഭാഗത്ത് നമുക്ക് ഒരു പീസ് വെട്ടിയെടുത്തിട്ട് അടിച്ച് മറിച്ചെടുക്കണം. അപ്പോൾ അത് ആ പീസ് വെട്ടിയെടുത്തിട്ടുണ്ട്. ഒരു ഇഞ്ച് ഒന്നര ഇഞ്ച് വീതിയിലാണ് ഞാൻ വെട്ടിയെടുത്തിട്ടുള്ളത്. ഫ്രണ്ടിലും ബാക്കിലും എല്ലാം നമുക്കിതുപോലെ പീസ് വെച്ച് കൊടുക്കണം. അപ്പോൾ അതാ ഒരു പീസ് ഞാൻ വെക്കണ കാണിച്ചു തരാം. ജസ്റ്റ് ഒന്നിങ്ങനെ വെക്കുക. അപ്പോൾ ആ ഹുക്കിൻ്റെ ഐ വെച്ച ഭാഗത്ത്, ഹുക്ക് വെച്ച വരുന്ന ഭാഗത്താണ് ഞാനിപ്പോൾ തുടങ്ങിയത്. ആ എഡ്ജ് ഇങ്ങനെ നീറ്റായിട്ട് അകത്തേക്ക് മടക്കി വെച്ചതിന് ശേഷം ഇതുപോലെ അടിച്ചെടുക്കുക.
ഇനി ഇവിടെയും Hemming ചെയ്യണമെങ്കിൽ അതാട്ടോ കൂടുതൽ ഭംഗി ഉണ്ടാവുക. ഞാൻ Hemming ചെയ്യാണ്, ഞാൻ കുറച്ചൊന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കണുണ്ട്, പക്ഷെ അത് Hemming ചെയ്തെടുക്കുകയാണ് കേട്ടോ നല്ലത്. അപ്പോൾ അതാ ഇതുപോലെ ഇങ്ങനെ അടിച്ചെടുത്തതിന് ശേഷം അകത്തേക്ക് മടക്കി വെച്ച് Hemming ചെയ്തെടുക്കുക. അപ്പോൾ അതൊക്കെ നീറ്റാക്കി കൊണ്ടുവന്നിട്ടുണ്ട്, ഫുൾ അടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. Hemming ചെയ്യാനായിട്ട് എങ്ങനെ ചെയ്യണമെന്ന് ഞാൻ കാണിച്ചു തരാം. കറക്റ്റാണോന്ന് ചെക്ക് ചെയ്യണം കേട്ടോ. നമ്മളിങ്ങനെ ബാക്ക് സൈഡൊക്കെ നമുക്കിവിടെ ഹുക്ക് വരുന്ന ഭാഗത്ത് പിന്നീട് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് കറക്റ്റാണോ എന്ന് നോക്കാം. ഇനി അത് അകത്തേക്ക് ഇതാ ഇങ്ങനെ മടക്കി വെച്ചിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ സ്റ്റിച്ചിങ് ഇതിപ്പോൾ ഞാൻ അഴിച്ച് കളയും, എന്നിട്ട് ഞാൻ Hemming ചെയ്തെടുക്കാന്നാണ് കരുതിയത്. അല്ലെങ്കിൽ ഉണ്ടല്ലോ നമ്മൾ ലോങ്ങിലൊക്കെ അടിച്ച് വെച്ചാൽ ഒരു ഭംഗി ഉണ്ടാവില്ല കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ താഴ്ഭാഗത്ത് ആ ബോർഡർ കസവ് ബോർഡറാണ് വന്നിട്ടുള്ളത്. ഞാൻ തയ്ച്ചുകൊണ്ടിരിക്കുന്നത് മജന്ത നൂല് വെച്ചിട്ടാണ്. അപ്പോൾ എന്തായാലും നൂല് നന്നായിട്ട് കാണും. അപ്പോൾ എന്തായാലും വെറുതെ ഒന്ന് ഞാൻ സ്റ്റിച്ച് ചെയ്ത് വെക്കണുണ്ട്. ഇനി Hemming ചെയ്തിട്ട് നമുക്ക് നീറ്റായിട്ടിരിക്കണം എങ്ങനെയാണെന്ന് നോക്കാം. Hemming ചെയ്യണ ഞാൻ കാണിക്കണില്ല കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ അതും കാണിച്ചു തരാം കേട്ടോ. കുറേ ആൾക്കാർ ഇങ്ങനെ ചോദിക്കാറുണ്ട് ബട്ടൺ ഹോൾ തുന്നണ എങ്ങനെയാണ്, അതൊക്കെ ചെയ്യണമെന്നുണ്ട്, ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ദാ ഇവിടെ ഇനി Hemming ചെയ്തെടുക്കണം. നമ്മൾ ഈ അടിച്ച് വെറുതെ വെച്ച സ്ഥലത്ത് Hemming ചെയ്തെടുത്താൽ നല്ല ഭംഗിയായിട്ട് കിട്ടും കേട്ടോ. അപ്പം നമ്മൾ അടിഭാഗമൊക്കെ അടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് സൈഡ് കൂട്ടണം. ഇങ്ങനെയുള്ള ബ്ലൗസുകൾ ചെയ്യുമ്പോണ്ടല്ലോ കക്ഷക്കുഴി നിങ്ങളുടെ താഴേക്ക് സൈഡ് കൂട്ടരുത് കേട്ടോ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ ഏറ്റക്കുറച്ചിൽ വന്നിട്ടുണ്ടെങ്കിൽ ആ താഴ്ഭാഗത്ത് നീറ്റല്ലാണ്ട് വരും. അപ്പോൾ ഇതുപോലെ തിരിച്ച് പിടിച്ചിട്ട് അടിഭാഗത്ത് നിന്ന് അടിക്കുക. അടിഭാഗത്ത് നിന്ന് അടിച്ച് കക്ഷക്കുഴിയിലേക്ക് അടിച്ചു പോവുക കേട്ടോ. കണ്ടോ, ഇതേപോലെ. അപ്പം നമ്മൾ കറക്റ്റ് മാർക്കിങ് ഇട്ടിട്ടുണ്ടല്ലോ, ആ മാർക്കിങ്ങിൽ ഇങ്ങനെ കറക്റ്റായിട്ട് പിടിച്ചിട്ട് കക്ഷത്ത് കക്ഷത്തിൽ ഒരു ഇത്തിരി ഏറ്റക്കുറച്ചിലൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് വെട്ടി റെഡിയാക്കാൻ പറ്റും. ഒരുപാടാണെങ്കിൽ പറ്റൂല കേട്ടോ. ഒരു ഇത്തിരിയൊക്കെ എന്തെങ്കിലും അബദ്ധം പറ്റിയിട്ടൊക്കെ അല്ലെങ്കിൽ കുറച്ച് ഏറ്റക്കുറച്ചിൽ തയ്ക്കുമ്പോൾ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിലൊക്കെ നമുക്കത് റെഡിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതാ നമ്മളിത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്, സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇപ്പുറത്തെ സൈഡ് നമുക്ക് അടിച്ചെടുക്കാം. ഇതാ കൈയൊക്കെ റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. നല്ല സൂപ്പറാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ആം ഹോൾ ചെക്ക് ചെയ്ത് നോക്കാം. ആം ഹോൾ ചെറുതായി പോകരുത് കേട്ടോ. ബാക്കിൽ ഇവിടെ ഇങ്ങനെ ഹുക്ക് വെച്ചാൽ മതി. അതിന് ഹോൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഇങ്ങനെ കൊളുത്തി കൊളുത്തി വെക്കാം. അപ്പോൾ കൈ എവിടെയാണ് വരേണ്ടത് നോക്കുക. ഫ്രണ്ടിൽ തന്നെ വരണം കേട്ടോ. ഞാൻ എടുത്തപ്പോൾ ഒരു കൈ താഴെ പോയത് എടുക്കട്ടെ. ഇതാ നോക്കിയേ, ഒരു കൈക്ക് നമുക്ക് രണ്ട് സൈഡിലും മാങ്ങയുടെ ഡിസൈനൊക്കെ കിട്ടിയിട്ടുണ്ട്. പക്ഷെ കണ്ടോ ഇതിൻ്റെ കേട്ടോ പുറകിലില്ല. അപ്പോൾ അത് ബാക്ക് സൈഡിലേക്ക് പോണ രീതിയിൽ തന്നെ ഞാൻ വെച്ചേക്കണേണ്. ഇപ്പുറത്തെ സൈഡ് കുഴപ്പമില്ല, ഫ്രണ്ടിലും ബാക്കിലൊക്കെ മാങ്ങയുടെ ഡിസൈൻ ഉണ്ട്. അപ്പോൾ നല്ല വശം നല്ല വശം ചേർത്ത് വെക്കാം. നമുക്ക് ഏത് വശമാണോ ഫ്രണ്ടിലേക്ക് വരണത് നോക്കിയിട്ട് ആ ഭാഗത്ത് നമുക്ക് കൈക്കുഴി ഒന്ന് കുഴിച്ച് വെട്ടിയെടുക്കണം കേട്ടോ. ദാ ഇവിടെ ഇങ്ങനെ കുഴിച്ച് വെട്ടിയെടുക്കണം. ഒരുപാടൊന്നും കുഴിക്കരുത് കേട്ടോ. അതാ ഇതുപോലെ ഇങ്ങനെ ഒന്ന് ഒരു ശകലം വെട്ടിക്കളഞ്ഞാൽ മതി. എന്നിട്ട് അത് ഫ്രണ്ട് സൈഡാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് നമുക്ക് അവിടെ ഒരു മാർക്ക് ഇട്ട് കൊടുക്കാം. കണ്ടോ, ഇനി നമുക്കിതാ ഇങ്ങനെ രണ്ടാക്കി മടക്കി വെച്ചതിന് ശേഷം കൈവണ്ണം എത്രയാണെന്ന് നോക്കാം. അതിന് ശേഷം കൈക്കുഴി ആം ഹോള് മാർക്ക് ചെയ്യണ എങ്ങനെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാൻ കൈവണ്ണം ദാ ടേപ്പിൽ വെച്ച് അളന്ന് നോക്കുകയാണ്. അതിന് ശേഷം ദാ ഇതിങ്ങനെ വെച്ചിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്ക് ആം ഹോളും ഇങ്ങനെ ചെക്ക് ചെയ്ത് നോക്കണം കേട്ടോ, കറക്റ്റ് ആണോ എന്നൊക്കെ ചെക്ക് ചെയ്ത് നോക്കിയതിന് ശേഷം വേണം കൈ കയറ്റിയെടുക്കാനായിട്ട്. അല്ലെങ്കിൽ ഉണ്ടല്ലോ പറയണ്ട, കൈക്കുഴിയൊക്കെ ഇത്തിരി ലൂസായി പോയിട്ടുണ്ടെങ്കിൽ ബ്ലൗസിൻ്റെ ഗ്ലാമർ പോകും കേട്ടോ. കൈക്കുഴിയൊക്കെ നല്ല പെർഫെക്റ്റ് ആയിരിക്കണം. അത് ചുരിദാറാണെങ്കിലും അങ്ങനെ തന്നെയാണ്. കൈക്കുഴിയും കൈയൊക്കെ ലൂസായിട്ടുണ്ടെങ്കിലുണ്ടല്ലോ ചുരിദാർ നമ്മൾ നടക്കുമ്പോൾ ബാക്കിലേക്ക് ഇറങ്ങിപ്പോകും കേട്ടോ. പലർക്കുമുള്ള പ്രശ്നമാണ്. ചുരിദാറൊക്കെ നന്നായിട്ട് തയ്ക്കും, ഇടുമ്പോൾ കുഴപ്പമുണ്ടാവില്ല, കുറച്ച് കഴിയുമ്പോൾ അത് ബാക്കിലേക്ക് ഇറങ്ങിപ്പോകും. അപ്പോൾ അത് കയ്യോ കൈക്കുഴിയൊക്കെ ടൈറ്റോ ഓവർ ലൂസോ ഒക്കെ ആയാലും അങ്ങനെ സംഭവിക്കും കേട്ടോ. അപ്പോൾ അത് കൈ നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതാ ഇതിങ്ങനെ മറിച്ചെടുക്കാം. എനിക്കിങ്ങനെ റൗണ്ടിൽ കയറ്റുന്നതാണ് കേട്ടോ ഇഷ്ടം. ആ ഇവിടെ നമ്മൾ കട്ട് ചെയ്തില്ലേ ഫ്രണ്ട് കൈക്കുഴി, അതുകൊണ്ട് തന്നെ അവിടെ കുറച്ച് ഒരു സ്റ്റിച്ച് ഇല്ലാണ്ടുണ്ട്. ആ ഭാഗം നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തേക്കാം. ഇനി നമുക്ക് നമ്മുടെ ബോഡിയിലേക്ക് ഇതിനെടുത്ത് വെച്ചിട്ട് നമുക്ക് റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്ത് റെഡിയാക്കിയെടുക്കാം. അപ്പോൾ ഇവിടെ തന്നെയല്ലേ ഈ കൈ വരേണ്ടത്, കറക്റ്റായിട്ട് ആ മാർക്കിംഗ് ഒക്കെ ഇല്ലേ എന്നൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യണം. തിരിഞ്ഞു പോകരുത് കേട്ടോ. ഈ കൈ കൊണ്ട് അപ്പുറത്തും അപ്പുറത്തെ കൈ കൊണ്ടൊന്നും ഇപ്പുറത്തും ഒന്നും വെക്കരുത്. ഇങ്ങനെ ആം ഹോൾ കറക്റ്റായിട്ടിരിക്കുക. അതിൻ്റെ ഉള്ളിലേക്ക് നമ്മുടെ കൈ ഇങ്ങനെ വെച്ചിട്ട് കൈയിൻ്റെ ആം ഹോളും കറക്റ്റായിട്ടിരിക്കുക. എന്നിട്ട് അതിൻ്റെ റൗണ്ടിൽ ഇങ്ങനെ അടിച്ചെടുക്കുക കേട്ടോ. എളുപ്പമാണ് കേട്ടോ ചെയ്യാനായിട്ട്, നിങ്ങൾ ചെയ്ത് നോക്കണേ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ചെയ്തില്ലെങ്കിലുണ്ടല്ലോ നമുക്ക് പഠിക്കാൻ പറ്റില്ല. നമ്മളിങ്ങനെ വീഡിയോ കാണുമ്പോൾ ആ എളുപ്പമാണല്ലോ എളുപ്പമാണ്. പലരും പല ഫുഡും കുക്ക് ചെയ്യുമ്പോഴൊക്കെ ഞാനിങ്ങനെ ആ എന്തൊരു ഈസിയാണ്, പക്ഷെ അതിനൊന്ന് തുനിഞ്ഞിറങ്ങണം, നല്ല ബുദ്ധിമുട്ടുണ്ട് ഓരോന്നുണ്ടാക്കാം. അതുപോലെ തന്നെ ഇതിനും കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും ആദ്യമായിട്ട് തയ്ക്കണവർക്ക്. എന്നാലും നല്ല സുഖമായിട്ട് നമുക്ക് തയ്ച്ചെടുക്കാൻ പറ്റും. അപ്പോൾ എന്തായാലും ഇത് റൗണ്ടിൽ ഇങ്ങനെ അടിച്ച് റെഡിയാക്കിയിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ അടിച്ച് വന്നപ്പോഴാണ് കുറച്ച് ലൂസ് പോലെ തോന്നി. പക്ഷേ ലൂസൊന്നുമില്ല കേട്ടോ, ഇങ്ങനെ ഫുള്ളായിട്ട് കവർ ചെയ്ത് മൊത്തത്തിൽ ഇങ്ങനെ കയറി വരണുണ്ട്. അപ്പോൾ ഇത് അടിച്ചിട്ട് അതിൻ്റെ ലുക്ക് ഞാൻ കാണിച്ചു തരട്ടെ. ഇതാണ് നമ്മുടെ സ്കേർട്ട്. നമ്മുടെ ബ്ലൗസ് എങ്ങനെയുണ്ട്, അടിപൊളിയായിട്ടില്ലേ? അങ്ങനെ ആ ബോർഡർ കളയാണ്ട് ആ ബോർഡർ വെച്ച് ബ്ലൗസും തയ്ച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ നോക്കി നമ്മുടെ അടിവശവും അടിപൊളിയായിട്ടുണ്ട്. ചുളുങ്ങിയിട്ടുണ്ടല്ലേ സ്കേർട്ട്, ഇടാൻ നേരം തേച്ചെടുക്കണം. അപ്പോൾ ഇതാണ് നമ്മുടെ ഓണം സ്പെഷ്യൽ പട്ടുപാവാടയും ബ്ലൗസും. ഇനിയും പട്ടുപാവാടയൊക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ക്ലാസ്സിൽ കയറണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സ് ചെക്ക് ചെയ്ത് നോക്കുക, എൻ്റെ നമ്പർ എടുക്കുക, എന്നെ വിളിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരും പോവരുത് കേട്ടോ. ലൈക്കും കൂടെ ചെയ്തേക്കണേ.